പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ റിലേഷൻഷിപ്പിൽ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും സെറ്റ് ചെയ്യാതിരുന്നാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, റിലേഷൻഷിപ്പിൽ ബൗണ്ടറി അതായത് അതിരുകൾ സ്ഥാപിക്കുന്നത് സ്വാർത്ഥതയല്ല, അത് ആരോഗ്യകരമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനമാണ്. അതിന് ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഇൻഷാ അള്ളാഹ്. ടിപ്പ് നമ്പർ വൺ, ആദ്യം നമ്മൾ നമ്മൾ തന്നെ മനസ്സിലാക്കണം, നമുക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കണം. എനിക്ക് എന്താണ് കംഫർട്ടബിൾ, എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാ ചെയ്യുമ്പോഴാണ് വേദനിക്കുന്നത്, എനിക്ക് എത്ര സ്പേസ് വേണം, എനിക്ക് എത്ര പ്രൈവസി, ടൈം, എൻ്റെ ഫ്രണ്ട്സിന് ഇതിനൊക്കെ എത്ര സമയം വേണം, അതാദ്യമേ അറിഞ്ഞിരിക്കുക.
രണ്ട്, ബൗണ്ടറി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നും വളരെ മാന്യമായ രീതിയിൽ പറയുക. എനിക്ക് ഇത്ര സമയത്തിൽ ഉറങ്ങണം, എനിക്ക് റെസ്റ്റ് വേണം. ഇനി ഒരു ആർഗ്യുമെൻറ്റ് വരുമ്പോൾ കാമായി സൂക്ഷിച്ച് നമുക്കിത് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാമോ എന്ന് ചോദിച്ച് പരിഹരിക്കുക. ഷൗട്ടിങ്ങിനെ വല്ലാതെ നമ്മൾ ഷൗട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഷൗട്ടിങ്ങിനെ വല്ലാതെ ആങ്ഷ്യസ് ആക്കുന്നു എന്ന് തുറന്ന് സംസാരിക്കുക. മൂന്ന്, ഇമോഷണൽ ബൗണ്ടറി. മറ്റൊരാളുടെ മൂഡ് നമുക്കൊരിക്കലും കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. മറ്റുള്ളവർ അപ്സെറ്റ് ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അവരെ സേവ് ചെയ്യാൻ ശ്രമിക്കേണ്ട. മറ്റുള്ളവർക്ക് വേണ്ട ഇമോഷണൽ പീസ് നൽകുക ആണ് ഇവിടെ ഇമോഷണൽ ബൗണ്ടറി എന്ന് പറഞ്ഞത് ഉദ്ദേശിച്ചത്.
നാല്, ഡിജിറ്റൽ ബൗണ്ടറി. നമ്മുടെ പാസ്വേഡ് ഷെയർ ചെയ്യാണ്ടിരിക്കുക, ഷെയർ ചെയ്യേണ്ടതില്ല. എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുക. മറ്റുള്ളവർക്ക് വേണ്ട സ്പേസ് നൽകുക, നമുക്ക് വേണ്ട സ്പേസ് എന്താണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക.
അഞ്ച്, physical and sexual boundaries. Comfortable ആയിട്ടുള്ള റിലേഷൻഷിപ്പ് തിരഞ്ഞെടുക്കുക. നോ പറയേണ്ടടുത്ത് നോ പറയുക, അതിന് ജസ്റ്റിഫിക്കേഷൻ്റെ ആവശ്യമില്ല. മറ്റുള്ളവരുടെ ഫിസിക്കൽ കംഫർട്ട് സോണിനെ റെസ്പെക്റ്റ് ചെയ്യുക.
ആറ്, ഇനി ആ ബൗണ്ടറി ബ്രേക്ക് ആയാൽ കാമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഹെൽത്തി റിലേഷൻഷിപ്പ് വരുന്നത് പരസ്പരമുള്ള ബഹുമാനത്തിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴുമാണ്. എന്നിട്ടും നമ്മൾ ഡിസ്റെസ്പെക്റ്റ് അനുഭവിക്കുകയാണെങ്കിൽ ഒന്ന് റീതിങ്ക് ചെയ്യുക.
ഓർക്കുക, ബൗണ്ടറി എന്ന് പറയുന്നത് സ്നേഹമെന്നാണ്, അല്ലാതെ അകൽച്ചയല്ല. നിന്നെപ്പോലെ ഞാനും സുരക്ഷിതയാവണം, മെൻ്റലി, ഫിസിക്കലി, ഇമോഷണലി. ഈ ഒരു ചിന്ത നമ്മുടെ ബന്ധം ഊഷ്മളമാക്കും ഇൻഷാ അല്ലാ. നമ്മുടെ ഹസ്ബൻഡ്, മക്കൾ, നമ്മുടെ പാരൻസ്, ഫ്രണ്ട്സ് ആരും ആയിക്കൊള്ളട്ടെ, ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിലെ പടച്ചോൻ തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ അവരോട് പറയേണ്ടതേ പറയാവൂ, ചെയ്യേണ്ടതേ ചെയ്യാവൂ. നമുക്ക് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയാനുള്ള ഒരു വ്യക്തിയല്ല ഇവരാരും. തീരെ സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തവരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക.
ഇനി ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് പറയാം. ഒന്ന്, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിച്ച് നിങ്ങളുടെ എനർജി കുറയും. രണ്ട്, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നിങ്ങളുടേതാകും. മൂന്ന്, ചിലർ നിങ്ങളെ നിയന്ത്രിക്കും. മൂന്ന്, കുറ്റബോധവും ദേഷ്യവും വിഷമവും ദേഷ്യവും വിഷമമെല്ലാം കൂടും. നാല്, എനിക്ക് ആരും വില നൽകുന്നില്ല എന്ന തോന്നൽ വരും. അഞ്ച്, മനസ്സിൻ്റെ സമാധാനവും ആത്മവിശ്വാസവും നഷ്ടപ്പെടും. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, ബൗണ്ടറി വെക്കുന്നത് ബന്ധം അവസാനിപ്പിക്കാനല്ല, ആരോഗ്യകരമാക്കാൻ വേണ്ടിയാണ് എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.